കലാലോകത്തു നിന്നുണ്ടായ മറ്റൊരു വിയോഗ വാർത്തയാണ് ഏവരെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നത്. പ്രിയ നടന്റെ വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ദുഃഖവാർത്ത അറിഞ്ഞതു മുതൽ നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയും പ്രണാമമർപ്പിക്കുകയാണ് കലാലോകം. നടൻ രവികുമാർ നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു. നൂറ്റി അൻപതിലധികം സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്ത വ്യക്തിയാണ് നടൻ രവികുമാർ. അവളുടെ രാവുകൾ, സർപ്പം, ആ നിമിഷം, തച്ചോളി അമ്പു തുടങ്ങിയ ചിത്രങ്ങളിലെ രവികുമാറിന്റെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. I V ശശിയുടെ ഒട്ടുമിക്ക ചിത്രങ്ങളിലും രവികുമാറിനൊരു വേഷമുണ്ടാവും. മലയാള സിനിമയല്ലാതെ തമിഴ് സിനിമാ സീരിയൽ രംഗങ്ങളിലും തന്റെ സാന്നിധ്യം അറിയിച്ച വ്യക്തിയാണ് രവികുമാർ. അതുകൊണ്ട് തന്നെ തെന്നിന്ത്യൻ കലാലോകം മുഴുവൻ അദ്ദേഹത്തിന് മുന്നിൽ പ്രണാമമർപ്പിക്കുകയാണ്. നൂറ്റി അൻപതിൽ പരം സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്ത ഈ കലാകാരന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.